പാലക്കാട് നഗരത്തിൽ പലയിടങ്ങളിലും സീബ്രാലൈൻ ഇല്ലാത്തത് മൂലം വഴിയാത്രക്കാർ പ്രയാസപ്പെടുന്നു. വയോധികരും കുട്ടികളുമാണ് ഏറ്റവും കൂടുതൽ പ്രയാസപ്പെടുന്നത്.
K S R T C bus stand, stadium stand എന്നിവിടങ്ങളിലാണ് അധികം യാത്രക്കാരും എത്തുന്നത്. ഇവിടെ മറുവശത്തു നിന്ന് സ്റ്റാൻഡുകളിലേക്ക് കടക്കാൻ വലിയ പ്രയാസമാണ് നേരിടുന്നത്. ഒറ്റപ്പാലം ഭാഗത്തു നിന്ന് വരുന്ന യാത്രക്കാർ K S R T C സ്റ്റാൻഡിന് മുൻവശം ഇറങ്ങിയാൽ K S R T C bus സ്റ്റാൻഡിലേക്ക് road മുറിച്ചു കടക്കേണ്ടതുണ്ട്. എന്നാൽ ഇവിടെ സീബ്ര ലൈനില്ല. മുമ്പെങ്ങോ വരച്ചത് മാഞ്ഞ നിലയിലാണ്. വാഹനങ്ങൾ തിങ്ങിഞ്ഞെരുങ്ങി വരുന്നതുമൂലം യാത്രക്കാർ ഏറെ നേരം കാത്തുനിന്നാണ് പാത മുറിച്ചു കടക്കുന്നത്. പ്രായമായവർക്ക് പോലും വാഹനങ്ങൾ നിർത്തിക്കൊടുക്കുന്നില്ലെന്ന പരാതിയുമുണ്ട്. അധികവും സമീപത്തെ ഓട്ടോറിക്ഷക്കാരാണ് പ്രായമുള്ളവരെ പാത മുറിച്ചു കടക്കാൻ സഹായിക്കുന്നത്. ഇവിടെ പോലീസിന്റെ സാന്നിധ്യവും പലപ്പോഴും ഇല്ലാത്ത അവസ്ഥയാണ്. സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിന് സമീപത്തും ഇതേ അവസ്ഥയാണുള്ളത്. ഇവിടെയും മൂന്ന് ഭാഗത്തുനിന്ന് വരുന്ന റോഡുകളിൽ നിന്ന് ബസ് സ്റ്റാൻഡിലേക്ക് യാത്രക്കാർക്ക് മുറിച്ചു കടക്കാൻ വലിയ പ്രയാസമാണ്. സ്റ്റേഡിയം സ്റ്റാൻഡിന്റെ ഭാഗത്ത് സ്റ്റാൻഡിൽ നിന്ന് ഇറങ്ങുന്ന ഭാഗത്ത് അല്ലാതെ കുറച്ചകലെയാണ് സീബ്ര ലൈൻ. ഇതും യാത്രക്കാരെ ബുദ്ധിമുട്ടിലാക്കുന്നു. സുൽത്താൻപേട്ട ഭാഗത്ത് നിന്ന് കോയമ്പത്തൂർ ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങളിൽ നിന്ന് കഷ്ടിച്ച് രക്ഷപ്പെട്ടു വേണം ബസ് യാത്രക്കാർക്ക് റോഡ് മുറിച്ചു കടന്ന് സ്റ്റാൻഡിലെത്താൻ. നിരവധി ഇരുചക്ര വാഹനങ്ങളും പ്രത്യേകിച്ച് യുവാക്കളും വലിയ വേഗതയിലാണ് ഇവിടെ സഞ്ചരിക്കുന്നത്. പലപ്പോഴും അപകടങ്ങളും പതിവായിട്ടുണ്ട്. പാലക്കാട് കോട്ടയ്ക്ക് മുമ്പിലും വലിയ ജനത്തിരക്കാണ് അനുഭവപ്പെടുന്നത്. വൈകുന്നേരങ്ങളിൽ കോട്ടയ്ക്കകത്തെ ക്ഷേത്രത്തിലേക്കെത്തുന്നവർ മൈതാനത്തേക്ക് കടക്കാൻ പ്രയാസപ്പെടുകയാണ്. സീബ്ര ലൈനിൽ വാഹനങ്ങൾ നിർത്തുന്നില്ലെന്ന പരാതിയും വ്യാപകമാണ്. ഇക്കാര്യത്തിൽ ശക്തമായ നടപടിയെടുക്കണമെന്നാണ് ഓട്ടോറിക്ഷ തൊഴിലാളികളും വഴിയാത്രക്കാരും ആവശ്യപ്പെടുന്നത്.
ഈ സീബ്ര ലൈന് ഇപ്പോൾ മാഞ്ഞു പോയിട്ട് പോലും മിക്ക ഒരു ആറ് മാസമാവും. മിക്ക രോഗികളും മറ്റേ യാത്രക്കാർ ഭയങ്കര ബുദ്ധിമുട്ടിലാണ്. കാരണം എന്താ വെച്ച് പറഞ്ഞാൽ ഓട്ടോ ഡ്രൈവർമാരും ഈ ഹോം ഗാർഡുകളൊക്കെയാണ് ഇപ്പോൾ അങ്ങോട്ട് ക്രോസിങ് നടത്തുന്നത്. ഇവിടെ യാത്രാ ക്ലേശം ഭയങ്കരമായ ബുദ്ധിമുട്ടാണ്. കാരണം ഈ പ്രൈവറ്റ് ബസ്സുകൾ ഇവിടെ വന്നിട്ട് ഇവിടെ സ്റ്റോപ്പില്ല. സ്റ്റോപ്പ് അംഗീകരിച്ചിരിക്കുന്നത് അപ്പുറത്താണ്. അവരിവിടെ വന്ന് നിർത്തിയിട്ട് ഇവിടെ യാത്രക്കാരനെ കയറുന്നത് കൊണ്ട് ഇങ്ങോട്ട് യാത്ര ക്രോസ് ചെയ്യുന്നത് ഭയങ്കര പ്രയാസങ്ങളാണ്. സീബ്ര ലൈൻ തീരെ ഇല്ല. നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, മറ്റേ ക്യാമറ നോക്കിയാലും അറിയാം, സീബ്ര ലൈനില്ല, അതുമാതിരി പാർക്കിംഗ് ലൈന് ഇതൊന്നുമില്ല. പിന്നെ റോഡ് ഭയങ്കര മോശമാണ്. കാരണം എന്താ വെച്ച് പറഞ്ഞാൽ പിന്നെ ഭയങ്കര ആക്സിഡൻറ്റ് സംഭവിക്കുന്നുണ്ട് ഈ റോങ് സൈഡ് പാർക്കിംഗ് നിർത്തുന്നതുകൊണ്ട്. ഈ സീബ്ര ലൈൻ ഇതാറില്ലേ, നിങ്ങൾക്കിപ്പോൾ നോക്കാം, യാത്രക്കാരിപ്പോൾ ഇങ്ങനെ ക്രോസ് ചെയ്യുന്നത് ഭയങ്കര പ്രയാസങ്ങളാണ്. മിക്കപ്പോഴും നിങ്ങൾ ഓട്ടോക്കാരും ഇവിടുത്തെ ബസ് കാത്ത് നിൽക്കുന്നവരും ഹോം ഗാർഡുകളാണ് യാത്രക്കാരനെ അങ്ങോട്ട് ക്രോസിങ് ചെയ്യുന്നത്. യാത്ര ദിവസം പത്തായിരം രൂപ യാത്രക്കാർ ഇങ്ങോട്ട് യാത്ര ചെയ്യുന്നതാണ്. കെ എസ് ആർ ടി സിയിൽ അത്ര ജനങ്ങൾ വന്ന് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പതിനായിരക്കണക്കിന് ആൾക്കാർ വന്ന് പോയി. പിന്നെ ഓണം വെക്കേഷൻ ആയപ്പോൾ ഭയങ്കര യാത്രാ ക്ലേശങ്ങളാണ് ഇവിടെ ഉള്ളത്. അത്രയും ബുദ്ധിമുട്ടായിട്ടാണ് ഇവിടെ നടക്കുന്നത്. ഇതിന് എത്രയും പെട്ടെന്ന് ഒരു സീബ്ര ലൈനെ അംഗീകരി ഇട്ടാൽ നന്നായി. കാരണം എന്താ വെച്ച് പറഞ്ഞാൽ യാത്രക്കാരെ സീബ്ര ലൈൻ ഉള്ളത് കൊണ്ടാണ് ക്രോസിങ് പെട്ടെന്ന് നടക്കുന്നത്. ഇല്ലെങ്കിൽ പല ഭാഗങ്ങളിൽ കൂടെയാണ് യാത്രകൾ യാത്രക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് ചെയ്യണത്. അതൊരു ഒരു പരിഹാരം കാണണം എന്തായാലും.
U T V news, Palakkad.